ലോകേഷ് കനകരാജ് അവതരിപ്പിച്ച ഫൈറ്റ് ക്ലബ് എന്ന ചിത്രത്തിലൂടെ താരമായി മാറിയിരിക്കുകയാണ് monisha mohan menon. മലയാള സിനിമയിൽ സംവിധായക സഹായിയായും സൂപ്പർ ഹിറ്റായ ന്യൂ നോർമൽ എന്ന ഷോർട്ട് ഫിലിമിന്റെ സംവിധായകയായും ശ്രദ്ധ നേടിയിട്ടുള്ള മോനിഷ ആദ്യമായി അഭിനയിച്ച സിനിമയാണ് ഫൈറ്റ് ക്ലബ്. അബ്ബാസ് എ റഹ്മത്ത് സംവിധാനം ചെയ്ത ചിത്രത്തിൽ നായികയായാണ് മോനിഷ എത്തിയത്. ലോകേഷ് കനകരാജിന്റെ ടീമിനൊപ്പം ഒരു സിനിമ ചെയ്യാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് മോനിഷ ഇപ്പോൾ. അതിനിടെ തന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് താരം. സംവിധാന മോഹവുമായി നടക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി വന്ന അവസരമാണ് ഫൈറ്റ് ക്ലബ് എന്ന് മോനിഷ പറയുന്നു. മോഹൻലാലിനെ നായകനാക്കി സിനിമ ഒരുക്കണമെന്നതാണ് തന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് മോനിഷ പറഞ്ഞു. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ഷോർട്ട് ഫിലിമിന്റെ കാര്യങ്ങൾ നടക്കുന്ന സമയത്താണ് ഫൈറ്റ് ക്ലബിലേക്ക് വിളി വരുന്നത്. ഇൻസ്റ്റഗ്രാമിലെ എന്റെ ഫുഡ് കഴിക്കുന്നൊരു റീൽ കണ്ടാണ് അവർ മെസ്സേജ് ചെയ്തത്. അതുവരെ അഭിനയിക്കണമെന്ന ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊരു നല്ല ടീമാണെന്ന് കണ്ടപ്പോൾ കൂടെയുള്ളവരെല്ലാം ചെയ്യാൻ നിർദ്ദേശിച്ചു. അങ്ങനെ കഥ കേട്ട് ചെയ്യുകയായിരുന്നു. ഓഡീഷനൊന്നും ഉണ്ടായിരുന്നില്ല. അഭിനയിക്കാൻ എനിക്ക് കോൺഫിഡൻസ് ഇല്ല. നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ എടുത്തോളൂ എന്നാണ് പറഞ്ഞതെന്ന് മോനിഷ പറഞ്ഞു. ട്വൽത്ത് കഴിഞ്ഞപ്പോൾ മുതൽ സിനിമ ആഗ്രഹമുണ്ട്. മീഡിയ ഫീൽഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്തയായിരുന്നു. വീട്ടുകാരുടെ നിർബന്ധത്തിന് എഞ്ചിനീയറിംഗ് ചെയ്യേണ്ടി വന്നു. പക്ഷേ അതിനിടെ സിനിമ കാണലും എഴുത്തുമെല്ലാം ഉണ്ടായിരുന്നു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ശേഷമാണ് പിന്നീട് സിനിമയ്ക്കായി ഇറങ്ങുന്നത്. കായംകുളം കൊച്ചുണ്ണിയിൽ റിസർച്ച് ടീം അംഗമായാണ് ആദ്യം കയറുന്നത്. പിന്നീട് അതിൽ തന്നെ അസിസ്റ്റന്റായി. അതിനുശേഷമാണ് സ്വന്തമായി ഷോർട്ട് ഫിലിം ചെയ്യാനിറങ്ങുന്നത്. ലാലേട്ടനെ വെച്ചൊരു സിനിമ ചെയ്യണമെന്നത് ആഗ്രഹമാണ്. ഒരു ഫാൻ ഗേൾ എന്ന നിലയിൽ അത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. രജനി സാറിനെ വെച്ച് കാർത്തിക് സുബ്ബരാജ് ചെയ്തതുപോലെ ഒരു സിനിമ ചെയ്യണമെന്നാണ് ആഗ്രഹം എന്ന് മോനിഷ പറഞ്ഞു. തന്റെ വ്യക്തിജീവിതം സംബന്ധിച്ച് ചില കാര്യങ്ങളും കാഴ്ചപ്പാടുകളും മോനിഷ പങ്കുവച്ചു. സുഹൃത്തുക്കളാണ് എല്ലാം. കൊച്ചിയിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. വിഷമം വരുമ്പോൾ അവർക്കൊപ്പം ഇരിക്കുകയാണ് ചെയ്യാറുള്ളത്. യാത്രകൾ ഇഷ്ടമാണ്. വണ്ടിയെടുത്ത ശേഷം ധാരാളം യാത്രകൾ ചെയ്യുന്നുമുണ്ട്. യാത്രകൾ ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണെന്നും മോനിഷ പറഞ്ഞു. വിവാഹം എന്നതിനോട് താൻ എതിരാണെന്നും മോനിഷ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഞാൻ മാരേജ് എന്ന സിസ്റ്റത്തിനോട് എതിരാണ്. കല്യാണം എന്നൊരു കോൺസെപ്റ്റിനോട് ഞാൻ ഒട്ടും വിശ്വസിക്കുന്നില്ല. സ്ത്രീധനം കൊടുക്കലൊന്നും ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. ഇതൊന്നും ആരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ കല്യാണം കഴിക്കാനുള്ള സാധ്യതയില്ല. എന്തെങ്കിലും ലിവിങ് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിലേ ഉള്ളൂ. ഒരു കൂട്ടിന് വിവാഹം കഴിക്കണമെന്നൊന്നുമില്ലല്ലോ. എനിക്ക് ഇഷ്ടം പോലെ പ്രണയങ്ങളുണ്ടായിട്ടുണ്ട്. തുടർച്ചയായ പ്രണയങ്ങളുണ്ടായിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു ബ്രേക്ക് ഉണ്ടായിട്ടേയില്ല. ഒന്ന് രണ്ട് മാസങ്ങളൊക്കെ എന്തെങ്കിലും ബ്രേക്ക് വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഒരു പ്രണയം കഴിഞ്ഞ് അടുത്ത പ്രണയം, അത് കഴിഞ്ഞ് അടുത്തത്, അങ്ങനെയായിരുന്നു. ഭയങ്കര മോശമായി തോന്നും. പക്ഷേ അതാണ് സത്യം. ഒത്തിരി പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും മോനിഷ പറഞ്ഞു. കായംകുളം കൊച്ചുണ്ണിയിലൂടെ സംവിധാന സഹായിയായി തുടങ്ങിയ മോനിഷ സംവിധായകൻ റോഷൻ ആൻഡ്രൂസിന്റെ തന്നെ പ്രതി പൂവൻകോഴി, സല്യൂട്ട് തുടങ്ങിയ സിനിമകളിലും അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്.